ഹലോ ഫ്രണ്ട്സ്, Ammus talking ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. എൻ്റെ പേര് ആവണി. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം തന്നെ നിങ്ങളോട് പറയാം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടായി ഉണ്ടായിരുന്നു. ചേട്ടായിയുടെ പേര് അരുൺ. കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായം കാണാം. ചേട്ടായിയുടെ അച്ഛനും രണ്ടാനമ്മയുമാണ് ആ വീട്ടിലുള്ളത്. ചേട്ടായിയുടെ അച്ഛൻ നേരത്തെ കള്ളൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വഴക്കുണ്ടാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചേട്ടായിയുടെ അമ്മ ചേട്ടായിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അവിടെ നിർത്തിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോയി. പിന്നീട് ചേട്ടായിയുടെ അച്ഛൻ മറ്റൊരു കല്യാണം കഴിച്ചു. അതിലവർക്ക് ഒരു ചെറുക്കൻ കൊച്ചുണ്ട്. താനും അരുൺ ചേട്ടനും ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലൊരു അധികപ്പറ്റാണ്. ഇനി ഞാൻ എന്നെക്കുറിച്ച് പറയാം. എൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും മൂന്ന് പെൺകുട്ടികളുമാണ്. എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്. എൻ്റെ വീട്ടിലെ സാഹചര്യം വളരെ മോശമായിരുന്നു. ഞങ്ങൾ മൂന്ന് പെൺമക്കളായതുകൊണ്ട് തന്നെ ഒരാണില്ലാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല അച്ഛന് വലിയ താല്പര്യം ഞങ്ങളോടില്ലായിരുന്നു. ഒരു ആൺകുട്ടിയെങ്കിലും ഉണ്ടാകണം എന്നായിരുന്നു ഓർത്തിരുന്നത്. പക്ഷേ മൂന്ന് പെണ്ണായതുകൊണ്ട് അച്ഛനും അമ്മയും വലിയ മിണ്ടാട്ടമൊന്നുമില്ല. അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു എന്ന് മാത്രം. അച്ഛന് ആൺകുട്ടികളെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് താമസിക്കുന്ന അരുൺ ചേട്ടനെ അച്ഛന് വലിയ കാര്യമായിരുന്നു. എന്താ ആവശ്യമുണ്ടെങ്കിലും അച്ഛൻ വിളിക്കുന്നത് അരുൺ ചേട്ടനെ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ചെറുപ്പം മുതലേ കണ്ട് ശീലിച്ചത്. ചേച്ചിമാരും ആൻറ്റിമാരുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. ഞാൻ മാത്രം വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. ഏറ്റവും ഇളയത് ഞാനായതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലും അമ്മയെ വിട്ട് പോകാറില്ല. അരുൺ ചേട്ടനോട് എനിക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ഒച്ചപ്പാടും ബഹളവും കേൾക്കുമായിരുന്നു. ചേട്ടൻ്റെ രണ്ടാനമ്മ പലപ്പോഴും തല്ലുന്നതൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയം എൻ്റെ അച്ഛൻ ചേട്ടായിയെ എൻ്റെ വീട്ടിലാണ് കിടത്തുന്നത്. അന്ന് തീരെ ചെറുതായിരുന്നു. അപ്പോൾ മുതൽ പിന്നീട് അത്തരം സ്വാതന്ത്ര്യമൊക്കെ എൻ്റെ വീട്ടിൽ അരുൺ ചേട്ടന് ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി അരുൺ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് രണ്ടാനമ്മയും അരുൺ ചേട്ടനും തമ്മിൽ വലിയ വഴക്ക് നടക്കുന്നത് കേട്ടു. ആ സമയം എൻ്റെ അച്ഛൻ പോയി അരുൺ ചേട്ടനെ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. അന്ന് രാത്രി അരുൺ ചേട്ടൻ എൻ്റെ വീട്ടിലായിരുന്നു കിടന്നത്. പലപ്പോഴും വഴക്കുണ്ടാക്കുമ്പോൾ അരുൺ ചേട്ടൻ എൻ്റെ വീട്ടിലേക്ക് വരുമായിരുന്നു. ഒരു ദിവസം വഴക്കുണ്ടാക്കി കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വന്നു. ആ സമയം ഞാൻ കുളിക്കുകയായിരുന്നു. ഞാൻ സാധാരണ എൻ്റെ മുറി പതിയെ ചാരിയിട്ടിട്ടാണ് കുളിക്കാൻ ബാത്റൂമിൽ കയറുന്നത്. അച്ഛനും അമ്മയും എൻ്റെ മുറിയിലേക്ക് വരാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പായിട്ടും ആ മുറിയിൽ എങ്ങനെ വേണമെങ്കിലും ഇരിക്കാമായിരുന്നു. അന്ന് ഞാൻ എനിക്കിടാനുള്ള അടിവസ്ത്രങ്ങളും ബനിയനും പാവാടയും ഒക്കെ എടുത്ത് കട്ടിലിൽ വെച്ചിട്ട് ബാത്റൂമിൽ കയറി. ആ സമയം ഞാൻ എൻ്റെ മുറിയുടെ വാതിൽ പാതി ചാരിയായിരുന്നു ഇട്ടിരുന്നത്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് തല മാത്രം തോർത്തുന്ന തോർത്തിക്കൊണ്ട് ദേഹം തുടച്ച് മൊത്തം വെള്ളത്തോടെ ഒന്നുമില്ലാതെ വാതിൽ തുറന്നു പുറത്തിറങ്ങിയ സമയം സങ്കടപ്പെട്ട് എൻ്റെ കട്ടിലിൽ ഇരിക്കുകയാണ് അരുൺ ചേട്ടൻ. ഞാൻ പെട്ടെന്നൊന്ന് ഞെട്ടി. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇറങ്ങിയതായതുകൊണ്ട് തന്നെ അരുൺ ചേട്ടൻ എൻ്റെ നേരെ നോക്കി. എൻ്റെ എല്ലാം ചേട്ടൻ കണ്ടു എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഓരോ നിമിഷവും അരുൺ ചേട്ടൻ അന്തം വിട്ട് തന്നെ എന്നെ നോക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ കൈകൾ കൊണ്ട് എല്ലാം മറച്ച് ബാത്റൂമിലേക്ക് തിരിച്ചു. അകത്ത് കയറി ഞാൻ ആകെ ടെൻഷനോട് നിൽക്കുകയായിരുന്നു. എങ്കിലും കല്യാണം കഴിഞ്ഞ ഭർത്താവ് എല്ലാം കാണുന്നതിന് പകരം അരുൺ ചേട്ടൻ എല്ലാം കണ്ടല്ലോ എന്നായി. ഇന്നെനിക്ക് പ്രായം ഇരുപതാണ്. അന്നത്തെ കാലം എനിക്കെല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ എല്ലാം വലുതായി. അതുകൊണ്ട് തന്നെ എനിക്ക് ആകെ നാണം തോന്നിയ നിമിഷമായിരുന്നു അന്ന്. ഞാൻ പതിയെ വാതിലിൻ്റെ പഴുതിലൂടെ അരുൺ ചേട്ടൻ അവിടെ തന്നെ ഉണ്ടോ എന്ന് നോക്കി. അരുൺ ചേട്ടനെ എൻ്റെ മുറിയിൽ കാണുന്നില്ല. വാതിലാണെങ്കിൽ അടച്ചു തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും അരുൺ ചേട്ടൻ എന്നെ ആ രൂപത്തിൽ കണ്ട് കൊതിച്ച് പുറത്തേക്ക് പോയി പോയതായിരുന്നു. ഞാൻ പതിയെ എൻ്റെ തലയിൽ കെട്ടിയിരിക്കുന്ന തോർത്ത് വെച്ച് എൻ്റെ എല്ലാം മറച്ചുകൊണ്ട് എൻ്റെ മുറിയിലേക്ക് ഇറങ്ങി. ഞാൻ ചുറ്റും നോക്കി എൻ്റെ സൈഡിലെങ്ങാനും അരുൺ ചേട്ടൻ ഉണ്ടോ എന്ന്. പക്ഷേ അപ്പോഴേക്കും അരുൺ ചേട്ടൻ അവിടെ നിന്ന് പോയിരുന്നു. പിന്നീട് എനിക്ക് ആകെ ഒരു ചമ്മലായിരുന്നു ചേട്ടായിയുടെ മുഖത്ത് നോക്കാൻ. ഞാൻ കൂടുതൽ സമയവും അന്ന് മുറിയിൽ തന്നെയായിരുന്നു. പുറത്തൊന്നും ഇറങ്ങാൻ പോയില്ല. രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ തന്നെ പോയി. ഞാൻ അരുൺ ചേട്ടനെ കണ്ടതുമില്ല. ഒരു ദിവസം ഞാൻ പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് വെച്ച് അരുൺ ചേട്ടനെ നേരിട്ട് കണ്ടു. എനിക്ക് മുഖത്ത് നോക്കാൻ ആകെ ചമ്മലായിരുന്നു. ചേട്ടൻ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഞാനൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. അരുൺ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ചെറുപ്പത്തിലെ പോലെയല്ല, നീ ഒരുപാട് മാറിപ്പോയി, നിന്റെ എല്ലാം നന്നായി വളർന്നു. അത്രയും പറഞ്ഞ് പറഞ്ഞ് ചേട്ടൻ നടന്നു പോയി. എനിക്കാകെ എന്തൊക്കെയോ പോലെ തോന്നി. എന്തായാലും ചേട്ടൻ എൻ്റെ എല്ലാം നന്നായി കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ എൻ്റെ മൊത്തം കണ്ടിട്ട് ഞാൻ ചേട്ടായിയുടെ കാണാതിരുന്നാൽ എനിക്കവിടെ വലിയ വിലയില്ലെന്ന് മനസ്സിലായി. ഞാനും ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. രണ്ടാനമ്മയുമായി വഴക്കിട്ട് വഴക്കുണ്ടാക്കുന്ന സമയം ചേട്ടനെ എന്നും വീട്ടിൽ നിന്ന് പുറത്താക്കും. അങ്ങനെയുള്ള സമയം എൻ്റെ വീടിൻ്റെ സൈഡിലുള്ള ഒരു ഷെഡിലാണ് അരുൺ ചേട്ടൻ വന്ന് ഉറങ്ങാറ്. ആ സമയത്ത് രണ്ട് ദിവസത്തേക്ക് കുളിയൊക്കെ എൻ്റെ വീടിൻ്റെ പുറകെയുള്ള കിണറിലായിരിക്കും. ചേട്ടൻ കുളിക്കാൻ പോകുന്ന സമയം അവിടേക്ക് ആരും പോകാറില്ല. അതുമല്ല, ചേട്ടൻ കുളിക്കുന്നത് ഒരു തോർത്തുമുണ്ട് ഉടുത്താണ്. പക്ഷേ കുളിച്ചിട്ട് തല തോർത്തുന്ന സമയം ഉടുത്തിരിക്കുന്ന തോർത്ത് തന്നെ പറിച്ചാണ് തല തോർത്തുന്നത്.
ആ സമയം ചേട്ടൻ എല്ലാം മറിച്ച് പിടി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അഥവാ കുളിക്കുന്ന സമയം ആരെങ്കിലും അതിലെ പോയാൽ അരുൺ ചേട്ടൻ്റെ എല്ലാം കാണാൻ എല്ലാം കാണാൻ മാത്രമുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ നിന്നാണ് കുളിക്കാറ്. അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു അരുൺ ചേട്ടൻ്റെ വീട്ടിൽ നിന്നും രണ്ടാനമ്മയും അരുൺ ചേട്ടനും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത് കേട്ടു ഞാൻ ഓടിച്ചെന്ന് അത് നോക്കി ചിരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. എൻ്റെ എല്ലാം കണ്ട സ്ഥിതിക്ക് ചേട്ടായിയുടെ എല്ലാം ഞാനും കാണേണ്ടതാണ് എന്നായി. അങ്ങനെ അതുമല്ല, ഞങ്ങൾ ചെറുപ്പത്തിൽ ഒന്നിച്ച് കുളിക്കാറുണ്ടായിരുന്നു. അന്നത്തേക്കാളും ഒരുപാട് വലുതായിട്ടുണ്ട് എൻ്റെ എന്ന് എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെയെങ്കിൽ എൻ്റേത് മാത്രമല്ല അരുൺ ചേട്ടൻ്റേതും പലതും വലുതായി കാണും എന്ന് എനിക്കും അറിയണം എന്ന് തോന്നി. അത് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. വഴക്ക് കഴിഞ്ഞ് അരുൺ ചേട്ടൻ എൻ്റെ വീടിൻ്റെ സൈഡിലുള്ള ഷെഡിലേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടു. പിറ്റേ ദിവസം എന്തായാലും കുളിക്കാൻ പുറകിൽ പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഒളിഞ്ഞിരുന്ന് നോക്കി എല്ലാം കണ്ട് ആസ്വദിക്കണമെന്ന് ഞാനും ഉറപ്പിച്ചു. അങ്ങനെ അരുൺ ചേട്ടൻ കുളിക്കാൻ പോകുന്നത് നോക്കി ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഇരിപ്പും പിടിച്ചു. രാവിലെ മുതൽ ഉച്ചവരെ ഇരുന്നിട്ടും ചേട്ടൻ കുളിക്കാൻ പോകുന്ന മട്ടൊന്നും കാണുന്നില്ല. ഞാൻ നോക്കിയിരുന്ന് മടുത്തു. ആ സമയമാണ് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോകുന്നത്. അരുണേട്ടൻ പുറത്തേക്ക് പോയി. ഞാൻ എല്ലാ പ്രതീക്ഷ പ്രതീക്ഷയും ഉപേക്ഷിച്ച് ടി വി കണ്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് പുറത്തുനിന്ന് വാതിൽ തുറക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ പതിയെ ചെന്നപ്പോൾ കുളിക്കാൻ വേണ്ടി തുടങ്ങുന്ന രംഗമായിരുന്നു അത്. കൂട്ടുകാരൻ ദൂരേക്ക് എവിടെയാണ് വിളിച്ചിരിക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് നല്ല വേഷമൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഞാൻ വേഗം കിണറിൻ്റെ അപ്പുറത്ത് പതിയെ പോയി ഒളിച്ചിരുന്നു. അരുൺ ചേട്ടൻ വന്ന് കുളിക്കാൻ തുടങ്ങി. ചെറിയ ഒരു തോർത്ത് കൊണ്ടാണ് ഉടുത്തിരിക്കുന്നത്. പക്ഷേ കുളിയുടെ ആവശ്യത്തിൽ ഞാൻ കുനിഞ്ഞിരുന്ന് നോക്കുന്നത് അരുൺ ചേട്ടൻ കാണുന്നില്ല. സോപ്പിൻ്റെ വെള്ളമൊക്കെ എൻ്റെ ദേഹത്ത് നന്നായി തെറിക്കുന്നുണ്ട്. അത്രയ്ക്കും അടുത്താണ് ഇരിക്കുന്നത്. പക്ഷേ അത്ര പെട്ടെന്നൊന്നും എന്നെ കാണാൻ പാടില്ലാത്ത പോലെ സേഫായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. തല തോർത്തുന്നതിന് വേണ്ടി ചേട്ടൻ മുണ്ട് മാറ്റി. ചേട്ടൻ്റെ അത് ഞാൻ കണ്ടതും ഞാനൊന്ന് ഞെട്ടി. എനിക്ക് മാറ്റം വന്നതുപോലെ തന്നെ അരുൺ ചേട്ടനും നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ആ രംഗം നോക്കി വെള്ളമിറക്കി. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വേണമെന്നുള്ളത് കമൻറ്റ് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.